നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേറെ ആരെ പറ്റിയുമല്ല, കേരള രാഷ്ട്രീയത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പേര് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം എന്തുകൊണ്ടോ ഇപ്പോൾ ഒളിവിലാണ്. ചെയ്ത കുറ്റമോ ചെയ്യാത്ത കുറ്റമോ എന്നു ജനങ്ങൾ ഇനി പറയേണ്ടി വരും, അല്ലെങ്കിൽ കോടതിയും പോലീസും പുള്ളിയെ കൊണ്ട് പറയിപ്പിച്ചോളും. ആ ഒരു വ്യക്തിത്വത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടം പിണറായിയുടെ പേടി സ്വപ്നമെന്ന് കോൺഗ്രസിലെ യൂത്തന്മാർ കരുതുന്ന വ്യക്തിത്വം രാഹുൽ മാങ്കൂട്ടം. അതെ, അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. വളരെ നിസ്സാരമായ കുറ്റം, വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ആ പെൺകുട്ടിയുടെ വയറ്റിൽ ഒരു കൊച്ചിനെ ഉണ്ടാക്കുകയും അവസാനം ആ കൊച്ചിനെ കൊന്നുകളയുകയും, അതായത് ഗർഭഛിദ്രം നടത്തുകയും ചെയ്ത ഒരു വ്യക്തി. ഇന്ത്യൻ നിയമപ്രകാരം അനുസരിച്ച് കുറ്റം ചെയ്യുന്നതിനെക്കാട്ടിയും വലുതാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ കൊല്ലാൻ പ്രേരിപ്പിച്ച വ്യക്തിത്വം, അതാണ് രാഹുൽ മാങ്കൂട്ടം. രണ്ട് കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. ഒന്ന് ഒരു കൊലക്കുറ്റം, രണ്ടാമത്തത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. എന്തായാലും മാങ്കൂട്ടം ഇപ്പോൾ ഒളിവിലാണ്. കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആർക്കാണോ എന്തിനാണോ എന്ന് അറിയത്തില്ല. പുള്ളിക്കാരൻ ഇനി ഇന്ത്യ വിട്ടോ, അതായത് ഇന്ത്യ വിട്ട് വേറെ വല്ല രാജ്യത്തോട്ട് പോയോ എന്ന് പോലും അറിഞ്ഞിട്ടില്ല. കാരണം PINARAYI VIJAYAN ന്റെ കയ്യിൽ, അതായത് കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ കയ്യിൽ ആ പെൺകുട്ടി കംപ്ലൈന്റ് കൊടുത്ത വേളയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം മുങ്ങിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ മനസ്സിലായി, മൂഞ്ചി നദ മൂഞ്ചി നാട്ടിൽ നിന്നാൽ പിണറായിയുടെ പോലീസ് പൊക്കും, തന്നെ കൊണ്ടുള്ള സത്യങ്ങളെല്ലാം പറയിപ്പിക്കും, താൻ നാറും, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്നെല്ലാം അവനറിയാം. കാരണം നല്ലപോലെ കളിയറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് നമ്മൾ കുറച്ചു നാൾക്ക് മുമ്പേ തന്നെ കണ്ടതാണ്. കോൺഗ്രസിലെ സകല നേതാക്കളുടെ മക്കൾക്ക് മെസ്സേജ് അയക്കൽ, കെ എസ് യുവിന്റെ വനിതാ പ്രവർത്തകർക്ക് മെസ്സേജ് അയക്കൽ, അങ്ങനെ മെസ്സേജ് അയക്കുന്ന ഒരു വീരനായിരുന്നു അദ്ദേഹം. ആ ഒരു വീരനെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തമിഴ്നാട്ടിൽ നിന്ന് വല്ല അക്കമാർക്ക് അയക്കാ എന്നാ രാഹുൽ മാങ്കൂട്ടം കേരളാവിലെ പെറിയ ആള്, കേരളാവിൽ നിന്നും വന്നിർക്ക, കേരളാവിൽ നിന്ന് ഒളിവിൽ വന്നിർക്ക, അന്ത വ്യക്തിത്വമാണോ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് നമ്മൾക്ക് പതുക്കിനെ കണ്ടറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറയാൻ നേരത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും പറയും രാഹുൽ നല്ല കുട്ടിയാണ്, രാഹുൽ അങ്ങനെ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, രാഹുലിനെ ആരെയും കുടുക്കിയതാണ്. അതെ, രാഹുലിനെ കുടുക്കിയത് തന്നെയാണ്. രാഹുൽ തന്നെ പോയി ഊരാക്കുടുക്കിൽ പെട്ടതാണ്. കാരണം നമ്മൾ മുമ്പ് തന്നെ രാഹുലിനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ കുറച്ച് റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു. കാരണം കുറച്ച് മെസ്സേജ് ഒക്കെ ആണെങ്കിൽ കൂടുതലാണ്, കൂടുതലും ഇൻസ്റ്റാഗ്രാം വഴിയും വാട്സപ്പ് വഴിയും പെൺകുട്ടികളുടെ നമ്പർ വാങ്ങി അവർക്ക് മെസ്സേജ് അയക്കല് എല്ലാമൊക്കെയാണ് അണ്ണന്റെ കുൽസിത പ്രവൃത്തികൾ. അവസാനം ഏതാണ്ട് ഒരു പണി കിട്ടി, അണ്ണൻ കുറച്ചൊന്ന് ഒതുങ്ങി നിന്നു. പിന്നെ കുറച്ച് നാൾ ഒളിവിലായിരുന്നു. പിന്നെ വീണ്ടും വന്ന് രാഷ്ട്രീയത്തിൽ സജീവമായി. അവസാനം ആ പെൺകുട്ടിയുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ വരെ കൊന്നു കളഞ്ഞു. ക്രൂരനായ വ്യക്തിത്വമായി രാഹുലേ. എന്നിട്ട് നിനക്ക് എങ്ങനെയാണ് ജനപ്രതിനിധിയായിട്ട് ഇരിക്കാൻ തോന്നുന്നത്? നീ പണ്ടൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ, കേരളത്തിലെ അമ്മ പെങ്ങന്മാരെ കാത്തുരക്ഷിക്കാനാണ് ഈ രാഹുൽ മാങ്കൂട്ടം വന്നിരിക്കുന്നതെന്ന്. ആ ഒരു വാക്കൊക്കെ എങ്ങനെയാണ് നിന്നെ കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നത്? സത്യം പറയളിയ, നീ ഏത് കാട്ടിന്റെ ഇടയിലാണ് പോയിരിക്കുന്നത്? ഏത് കാട്ടിലാണ്?
സത്യം പറയാല, പോലീസിനെ കിട്ടിയ ചിലപ്പോൾ പറയാൻ പറ്റില്ല, പ്ലക്കാ പ്ലക്കാന്ന് പറഞ്ഞ് പ്ലക്കുന്നതിനെക്കാട്ടി കൂടുതൽ നല്ല ഇടി കിട്ടും അളിയന് എന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പ് വരികയാണ്. എന്തായാലും വൈകാതെ തന്നെ പോലീസിനെ വലയിൽ ചെന്ന് ചാടും. അല്ലെങ്കിൽ അളിയൻ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് കേട്ടു കേട്ടോ. ചിലപ്പോൾ ഈ വകുപ്പിനൊന്നും അങ്ങനെ ജാമ്യം കിട്ടാറില്ല. കാരണം ഗർഭഛിദ്രം, പീഡനം, പിന്നെ ഭീഷണി, പിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു വധിക്കാൻ ശ്രമിച്ച കേസ്, വധശ്രമം എന്നിങ്ങനെയുള്ള കുറെ വകുപ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വകുപ്പിനൊന്നും അങ്ങനെ ജാമ്യം കിട്ടാറില്ല. പിന്നെ അളിയൻ ജാമ്യത്തിന് വേണ്ടി ബി ജെ പിയുടെ ആർ എസ് എസിന്റെ മുതിർന്ന നേതാവിനെയൊക്കെ സമീപിച്ച കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. എന്തായാലും നാട്ടിൽ വരാൻ നേരത്ത് വീട്ടിൽ തന്നെ വന്ന് കണ്ടുകൊള്ളാം എന്ന് അറിയിച്ചു കൊടുത്തു. നന്ദി, നമസ്കാരം.